ആ ഉണ്ണിയേട്ടൻ ഹലോ. നമുക്ക് നോക്കാം ഉണ്ണിയേട്ടന്റെ ഐശ്വര്യം.
എന്നെ ഉണ്ണിയെ.
എന്താണ് പരിപാടിയൊന്നുമില്ല, നല്ല പണി, ചിക്കൻ ബോക്സ് ആണ്. അപ്പൊ ഇങ്ങനെ കുറവായാലും തുടങ്ങിയിട്ടേ ഉള്ളു. കണ്ടില്ല, ഇവിടെ എല്ലാം ഉണ്ട്.
Hello hi. വേറെ ആരും ഇല്ലേ? ഒരാളേ ഉള്ളോ? ആരും മിണ്ടുന്നില്ല. ഇപ്പം എന്റെ എന്റെ ലൈവിലൊന്നും ആരും വരുന്നില്ല. ഹായ് ശരി, ഞാൻ വന്നു. Bullet Riders hi hello. എന്തുണ്ട് വിശേഷം? സുഖമാണോ? Shaiju hi hello, welcome. മതിയോ? ശിവ ഇവിടെ വന്നേടെ പോവാം. സുഖാണോ? ഇങ്ങനെ പോകുന്നു. ഞാൻ ഹാപ്പി, അങ്ങനെ ഇരിക്കട്ടെ. അതല്ലേ നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ എല്ലാവർക്കും പറ്റുമോ? അച്ചു മോനും മോളും എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാൻ ഫസ്റ്റാണ്. ഇത് എവിടെയാ സ്ഥലം ഷൈജു? ഇത് എന്റെ സ്ഥലം ആലപ്പുഴയാണ്, കായംകുളം. ഫസ്റ്റ് ടൈം ആണെങ്കിൽ welcome, support ഉണ്ടാവണം. എവിടെയാണ് ഷൈജുവിന്റെ സ്ഥലം? അച്ചു സച്ചുവിനെ ഒന്നും കാണാനേ ഇല്ലല്ലോ, പോയോ?
ആലപ്പുഴ ഇവിടെ അടുത്തല്ലേ? ഞാൻ തിരുവല്ലയാണ്. ആ, ഞാൻ ആലപ്പുഴ കായംകുളം. ദേവി കുഞ്ഞ്, നമ്മുടെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് എത്ര ദൂരമാണ്? ആലപ്പുഴ, അയ്യോ അത് കറക്റ്റ് എനിക്ക് അറിയത്തില്ല. ഞാൻ ആലപ്പുഴ ജില്ലയാണെങ്കിൽ ഞാൻ കായംകുളം കായംകുളത്താട്ടോ. കറക്റ്റ് എനിക്ക് എത്ര ആ, ആ, എത്ര ദൂരം ഉണ്ടെന്ന് കറക്റ്റ് അറിഞ്ഞുകൂടാ.
ബോക്സിനകത്ത് എടുത്ത് വെക്കുവാണേ, ബോക്സിനകത്ത് എടുത്ത് വെക്കുവാ.
ആരും ഇല്ലേ? എല്ലാരും പോയോ?
അതുണ്ട്.
ഓക്കെ, പിന്നെന്തുണ്ട് അച്ചു? സുഖമാണോ? എവിടെയാ പഠിച്ചതൊക്കെ? കറ്റാനം, കറ്റാനം പോപ്പേഴ്സിൽ.
കറ്റാനം പോപ്പേ.
ഗെയ്സ്, ഞാൻ പോവാണ്. നൈറ്റ് തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവും. ആരുമില്ലെങ്കിൽ ഞാൻ പോവാണ്. ഞാൻ ഇപ്പം ലൈവ് ഇടുമ്പോൾ ആരും വരാറില്ല. പിന്നെ ഷൈജേട്ടൻ ഇപ്പം എവിടെ എവിടെ നാട്ടിലാണോ? മ്യൂട്ടാക്കുന്ന ഈ കുഞ്ഞുങ്ങൾ കിടന്ന് അലക്കുന്നോണ്ട് ഇടയ്ക്ക് ഞാൻ മ്യൂട്ടാക്കുന്ന കേട്ടോ. ഞാൻ ആലപ്പുഴ തിങ്കളാഴ്ച വരും, അതാ ഞാൻ ചോദിച്ചത്. ഞാൻ ട്രിവാൻഡ്രമാണ്.
അയ്യോ, എടുക്കാൻ പറ്റത്തില്ല കൈ.
ആണോ? ഓക്കെ. പിന്നെ എന്തുണ്ട് വിശേഷം?
അമ്മയോട് കൈ എടുക്കാൻ പറ്റത്തില്ല.
സുഖമാണോ? എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, അതാ ഞാൻ.
ഇവരോട് തന്നെ.
കഴുത്തിന് ഇതാ കണ്ടില്ലേ, ചിക്കൻ ബോക്സ് ആണ്. അത് നല്ല വിശേഷം. ദേ കണ്ടില്ലേ, ചിക്കൻ ബോക്സ് അതിന്റെ മുഖമൊക്കെ കണ്ടില്ലേ, അതിന്റെ ക്രീമൊക്കെ പറ്റി വെച്ചേക്കുന്നു.
കാപ്പി എനിക്ക് കാപ്പി കൊണ്ടുവന്നിട്ടാ.
എല്ലാവരും തിരക്കായിരിക്കും, അതുകൊണ്ടാ. ഓക്കെ, ആ തിരക്കായിരിക്കും. ഞാൻ നൈറ്റ് കയറാം പറ്റുമെങ്കിൽ. പക്ഷേ രാത്രിയാകുമ്പോൾ ഭയങ്കര പെയിനാണ്. പിന്നെ എന്തുണ്ട്, സുഖമാണോ? സ്ഥലം എവിടാണ് ഷൈജു ചേട്ടൻ്റെ? വിശേഷങ്ങളൊക്കെ പറ. എനിക്കിപ്പോൾ ഒരാ രണ്ട് പേരേ ഉള്ളു ആകെ. ഓക്കെ ഓക്കെ, അതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കും. ആണോ? ഓക്കെ. ആ ഓക്കെ ഓക്കെ. പിന്നെ പിന്നെ എന്തുണ്ട് വിശ വേറെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇവിടെ തന്നെയുണ്ട്, നാട്ടിലാണ്. ആണോ? ഓക്കെ.
അപ്പൊ ഇനി
വീട്ടിലെ പിന്നെന്താണ് ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. തിരുവല്ല? അയ്യോ ഇല്ല ഇല്ല, തിരുവല്ല കേട്ടിട്ടുണ്ട്, കാവുഭാഗം അറിയില്ല.
സപ്പോർട്ട് ഉണ്ടാവണം ഗൈസ്. അപ്പം ഞാൻ ചിക്കൻ ബോക്സ് തുടങ്ങിയതേ ഉള്ളൂ, കുറവ് ആ തുടങ്ങിയിട്ടേ ഉള്ളൂ, മിനിങ്ങാന്ന് തുടങ്ങി. അപ്പോൾ ചേച്ചിയുടെ പറ്റുമ്പോൾ ലൈവിൽ വരണം, സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഞാൻ പോവാണേ, ആരുമില്ല, രണ്ടും രണ്ട് പേരെങ്ങാണ്ടേ ഉള്ളൂ. പോയിട്ട് വരാം.